നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ ഒന്ന് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ഇടവക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇടവക്കൂറെന്ന് പറയുമ്പോൾ കാർത്തിക മുക്കാല്, രോഹിണി, മകയിരമര എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് സാമാന്യം നല്ല ഫലങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. സഹായ സ്ഥാനങ്ങളൊക്കെയും വർദ്ധിക്കും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. സന്താന ഗുണം, തൊഴിൽ വരവ്, തൊഴിൽ സ്ഥിരത എന്നിവ ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. സഹപ്രവർത്തകരുടെ സഹായം ലഭിക്കും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലുമൊക്കെ ഉന്നത വിജയം കരസ്ഥമാക്കും. വിദ്യാ വിജയം നേടും. തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് മേലധികാരികളുടെ പ്രീതി ഉണ്ടാവുകയും പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുകയും ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. ക്രയവിക്രയങ്ങളിൽ വിജയിക്കും. അങ്ങനെ സന്തോഷകരമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.